ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്ക് സ്ത്രീകളെ പുരുഷന്മാർ ഉത്തേജിപ്പിക്കാനായിട്ട് ഒരുപാട് പ്രയാസപ്പെടാറുണ്ട്. പലപ്പോഴും ബാഹ്യകേളികളൊക്കെ ഒരുപാട് നീണ്ടു പോകുന്ന സമയം പോലും ഉണ്ടാകാറുണ്ട്. എന്നാൽ സ്ത്രീകളുടെ ചില ഭാഗങ്ങളൊക്കെ അവർക്ക് പ്രത്യേക തരത്തിൽ വളരെ പെട്ടെന്ന് ഉത്തേജനം ഉണ്ടാക്കുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് കുറേ സമയം നമ്മൾ ചിലവഴിക്കുകയാണെങ്കിൽ അവർ വളരെ പെട്ടെന്ന് ഉത്തേജിതയാവുകയും നിങ്ങൾക്ക് ലൈംഗികത അതിൻ്റെ പൂർണ്ണ സുഖത്തിൽ ആസ്വദിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ അത് ഏതൊക്കെ ഭാഗങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ചുണ്ടുകൾ, അതുപോലെ തന്നെ അവരുടെ മാറിടങ്ങൾ, അതുപോലെ തന്നെ യോനി ഭാഗം, ഈ ഭാഗത്തൊക്കെ അവരെ ഉത്തേജിപ്പിക്കുക. ചുണ്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ടുകൾ വായ്ക്കുള്ളിലാക്കി കുടിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ ചെയ്യുന്നത് സ്ത്രീകൾക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു ലൂബ്രിക്കേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് മാറിടങ്ങൾ. മാറിടങ്ങൾ രണ്ട് കൈകൾ കൊണ്ടും ലൈറ്റായിട്ട് മസാജ് ചെയ്യുക. അധികം പ്രഷർ കൊടുക്കരുത്. ലൈറ്റായിട്ട് അവരെ സുഖിപ്പിക്കുന്ന രീതിയിൽ ഒരു 5-6 മിനിറ്റൊക്കെ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്തും വളരെ പെട്ടെന്ന് തന്നെ യോനിയിൽ വഴുവഴുപ്പുണ്ടാകാറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ യോനിയുടെ ഭാഗത്തുള്ള ക്രിസരി എന്ന് പറയുന്ന ഭാഗം, അല്ലെങ്കിൽ കന്ത്, ആ ഒരു ഭാഗത്തൊക്കെ ലൈറ്റായിട്ട് വിരൽ കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ നാവ് കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ ചുണ്ട് കൊണ്ട് ലൈറ്റായിട്ട് അവിടെയൊക്കെ ചുംബിക്കുന്നത് പെട്ടെന്ന് തന്നെ അവർക്ക് തലച്ചോറിലേക്കൊരു രക്തപ്രവാഹത്തിൻ്റെ അളവ് കൂടുന്ന ഒരു പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ലൂബ്രിക്കേഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും ബാഹ്യകേളികളിൽ ഏർപ്പെടാതെ തന്നെ അവരെ സുഖിപ്പിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. വളരെ പെട്ടെന്ന് സംഭോഗത്തിൽ ഏർപ്പെടാനായിട്ട് പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ തുടകളിലും കാൽപാദത്തിൻ്റെ അടിയിലുമെല്ലാം ചുംബിക്കുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു ഇക്കിളി സുഖമുണ്ടാക്കുന്ന തരത്തിലുണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള സുഖം സ്ത്രീ വളരെ ആസ്വദിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ കാൽ മുതൽ തല വരെ നമ്മൾ ചുംബനം കൊണ്ട് മൂടുകയും ലൈറ്റായിട്ട് ചുണ്ടുകൾ കൊണ്ട് ഉരസുകയുമെല്ലാം ചെയ്യുന്നത് അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നതിന് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ ഉത്തേജിപ്പിക്കാൻ ബുദ്ധിമുട്ടുന്ന പുരുഷന്മാർക്ക് ഇത് ഏറ്റവും നല്ലൊരു മാർഗമാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ ഈ ഒരു മാർഗം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഓക്കെ.